എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്ന ഒരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, സമയം ഒൻപത് എട്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലാസ്റ്റ് ഡേ ആണ്. രണ്ടായിരത്തി ഇരുപത്താറിലേക്കുള്ള ചുവടുവെപ്പ്. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ടുള്ളൊരു ഹാപ്പി ന്യൂ ഇയർ ആശംസിച്ചുകൊണ്ട് ഈ വർഷത്തെ ലാസ്റ്റ് നിഫ്റ്റിയുടെ, കുറേ ആയി നിഫ്റ്റിയുടെ ചെയ്തിട്ട്. എനിവേ, മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. മുപ്പത്തിരണ്ട് പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പ്. അപ്പോൾ മാർക്കറ്റ് ഈ ഒരു സോണിലേക്ക്, അതായത് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു സോണാണ്, കാരണം ട്രെൻഡ് എല്ലാം അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് തൊള്ളായിരത്തി അൻപത്തേഴിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ മാർക്കറ്റ് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭാഗത്തേക്ക് വന്ന് ക്ലോസ് ആവത്തുള്ളൂ. വൈകിട്ട് ഈ പ്രാന്തപ്രദേശങ്ങളിൽ തന്നെ നിൽക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇരുപത്താറായിരത്തി പതിനാറ് ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിൻ്റെ ലോവർ ലെവൽ ഇരുപത്താറായിരത്തി ഇരുപത്തഞ്ച്, ഇരുപത്താറായിരത്തി മുപ്പത്തൊമ്പത്, ഇരുപത്താറായിരത്തി നാൽപ്പത്തി ആറ് കൺസോൾട്ടേഷൻ സോൺ. അപ്പം ഈ ഒരു ഭാഗമാണ് താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നത്. ഇപ്പം ഇപ്പോൾ പത്ത് മുപ്പത്തിരണ്ട് പോയിൻ്റ് ഉണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്ട്രഗിൾ ആവാം. കാരണം ഈ ഭാഗത്ത് രണ്ട് തവണ റെസിസ്റ്റ് ചെയ്തിട്ട് ഗ്യാപ്പപ്പോട് കൂടിയിട്ടാണ് പോയത്. തിരിച്ച് അതേ ഭാഗത്ത് വന്നിട്ട് ഒരുപാട് തവണ കൺസോൾട്ടേഷൻ ആവാനായിട്ട് ശ്രമിച്ചിട്ടുള്ള ബ്രേക്കൗട്ടാണ് ഇപ്പോൾ വരുന്നത്. അതുകൊണ്ട് തന്നെ തിരിച്ചത് നല്ല രീതിയിലൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് ആ കൺഫർമേഷൻ വെച്ചിട്ട് അപ്പർ സൈഡിലേക്കുള്ള മൂവാണ് പ്രതീക്ഷിക്കുന്നത്. അതിനനുകൂലമായിട്ട് ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ട്രെൻഡ് അപ്പർ സൈഡാണ്, തേർട്ടി മിനിറ്റിൽ ട്രെൻഡ് അപ്പർ സൈഡാണ്, വൺ അവറിൽ ചെറിയൊരു മടക്ക് വരുന്നുണ്ട്.
ഇത്രയും കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ട്രെൻഡ് ഒരു അപ്പർ സൈഡിൽ മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയി കഴിഞ്ഞാൽ ഫൈവ് മിനിറ്റിലും ട്രെൻഡ് ഇങ്ങനെ അപ്പർ സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. ഇനി ഈ ഫൈവ് മിനിറ്റിൻ്റെ ട്രെൻഡ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ക്യാൻഡിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഒന്ന് സ്ട്രഗിൾ ആവാം. അതിനുശേഷം വീണ്ടും അപ്പർ സൈഡിലേക്ക് ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഈ ഒരു ഭാഗത്തേക്കായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ നോർമലായിട്ട് പറയാനുള്ളത് ഇതൊക്കെയാണ്. ഇനി സ്ട്രൈക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇരുപത്തഞ്ച് തൊള്ളായിരം സി ഇരുപത്താറ് ഒരുന്നൂറ് പി ആണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇനി ഹെഡ്ജിങ് ആണെങ്കിൽ ഇരുപത്താറായിരത്തിൻ്റെ സിയും ഇരുപത്താറായിരത്തിൻ്റെ പിയും എടുത്തു വെക്കാം ഹെഡ്ജിങ് ആണെങ്കിൽ. അപ്പോൾ ഇതിൽ നൂറ്റി എഴുപത്തഞ്ചിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്തുള്ളൊരു മൂവ് വന്നാൽ മാത്രമാണ് സി ഡൗൺ ആയി എന്നുള്ള കൺസെപ്റ്റിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഫിഫ്റ്റീൻ മിനിറ്റ്സിലേക്കൊന്ന് മാറ്റുന്നുണ്ട്, ഫിഫ്റ്റീൻ മിനിറ്റ്സിലേക്ക് മാറ്റാം. അപ്പോൾ കുറച്ചും കൂടെ ഒരു അപ്പോൾ അതായത് ഈ ട്രെൻഡ് ഡൗൺ സൈഡിലേക്ക് വരുമ്പോഴാണ് ഡൗൺ ആയി എന്നുള്ള കൺസെപ്റ്റിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതുവരെ മാർക്കറ്റിൻ്റെ ടാർഗറ്റ് പോയിൻ്റായിട്ട് കാണുന്നത് one ninety four, two nought seven, two twenty two, two thirty five, two fifty two, two sixty two ഒക്കെയാണ്. അതേപോലെ പിയിൽ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇരുപത്തിയാറ് ഒരുന്നൂറ് പി ആണ്. ബട്ട് സ്ട്രാറ്റജി ഈ ഒരു ഇത് കറങ്ങിത്തിരിഞ്ഞ് വരുമ്പോഴാണ് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നിലവിൽ മാർക്കറ്റ് നിൽക്കുന്നത് അപ്പർ സൈഡിലാണ്. അപ്പർ സൈഡിൽ എത്രമാത്രം മൂവ്മെൻറ്റ് കിട്ടുമെന്ന് നോക്കിയതിന് ശേഷം മാത്രമേ പിയിലേക്ക് നോക്കാനായിട്ട് പറ്റത്തുള്ളൂ. ആ പി ചിലപ്പോൾ നൂറ്റി നാൽപ്പതിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തിരണ്ടിൽ നിന്നൊക്കെ സപ്പോർട്ട് എടുക്കുവാണെങ്കിൽ അപ്പോൾ അതിനെ പറ്റിയിട്ട് ആലോചിക്കാം. ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ നോക്കണം, സപ്പോർട്ട് ഏരിയ ആണോ എന്ന് നോക്കണം, ട്രെൻഡ് അനുകൂലമാണോ എന്ന് നോക്കണം. ഇത്രയും ഒരു മൂന്ന് കൺഫർമേഷൻസ് ഒക്കെ കിട്ടുമ്പോഴേ അത് അനുകൂലമായി എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. എനിവേ മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാം, അതുവരെ വെയിറ്റ് ചെയ്യാം. സീനെ സംബന്ധിച്ച് ഇരുന്നൂറ്റി ഏഴ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എന്നുള്ള രണ്ട് ലെവലുകൾ അപ്രോക്സിമേറ്റ് ലെവലാണ്. കറക്റ്റ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിൻറ്റ് ആറ് അഞ്ചല്ല, ഇരുന്നൂറ്റി ആറാവാം, അല്ലെങ്കിൽ ഇവിടെ ഇരുന്നൂറ്റി ഇരുപതാവാം. ഒന്നൊന്നര പോയിൻറ്റിൻ്റെ ബഫർ സോൺ കീപ്പ് ചെയ്താൽ അത്യാവശ്യം കൺഫേം ആയിട്ട് റീച്ച് ചെയ്യേണ്ട രണ്ട് ഏരിയാസാണ് ഇരുന്നൂറ്റി ഏഴ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്. അപ്പോൾ അത് നൂറ്റി തൊണ്ണൂറ്റി നാലിൻ്റെ മുകളിൽ സസ്റ്റൈനബിൾ ആയിട്ടുള്ളൊരു മൂവ് കിട്ടിയാലേ അങ്ങോട്ടുള്ള മൂവ്മെൻറ്റ് പറയാനായിട്ട് ഉറപ്പിക്കാൻ പറ്റത്തുള്ളൂ. കാരണം നൂറ്റി എൺപത്തിരണ്ടിൽ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസസും ഉണ്ട്. അപ്പോൾ എനിവേ സാഹചര്യത്തിനനുസരിച്ചിട്ട് പെരുമാറുക എന്നുള്ളത് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് പോകുന്നു. എന്താ കണ്ടീഷൻ നോക്കാം. ഇരുന്നൂറ്റി പത്തിലേക്ക് ഇരുന്നൂറ്റി ഏഴ് ഭാഗത്തേക്ക് എന്തായാലും മാർക്കറ്റ് വരണം.
ഇരുന്നൂറ്റി ഏഴ് ഭാഗത്തേക്ക്. അപ്പം അതുകൊണ്ടാണ് ഇപ്പുറം സിയിലേക്ക് റെക്ടാങ്കിൾ ബോക്സിൽ ഹിറ്റ് ചെയ്തിട്ടാണ് ഇൻഡെക്സിൽ മാർക്കറ്റ് നിൽക്കുന്നത്. ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ റെക്ടാങ്കിൾ ബോക്സിലേക്ക് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്നും കൂടെ ആ റെക്ടാങ്കിൾ ബോക്സിൻ്റെ ഭാഗത്തേക്ക് കയറി കഴിഞ്ഞാൽ വീണ്ടും അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇരുന്നൂറ്റി പത്ത് കറക്റ്റ് ഇരുന്നൂറ്റി ഏഴ് പോയിൻറ്റ് ഒന്ന് അഞ്ചാണ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിരിക്കുന്നത്. അത് കിട്ടിയില്ല. എഗെയിൻ ഇരുന്നൂറ്റി പത്തിലേക്കുള്ളൊരു എക്സ്പാൻഷൻ വന്നിട്ടുള്ളത് കൊണ്ട് ഒരു തവണ കൂടെ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ടായിരിക്കും മൊത്തത്തിലെ ട്രെൻഡ് അപ്പർ സൈഡിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. അത് എത്രത്തോളം ഇവിടെ ഇങ്ങനെ സ്ട്രഗിൾ ആവുമെന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. ക്വിക്കായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരുന്നു ഇരുന്നൂറ്റി ഏഴിലേക്ക്, അതുകൊണ്ടാണത് കിട്ടാതെ പോയത്. ഇരുന്നൂറ്റി പത്തിലേക്ക് എക്സ്പാൻഷൻ വന്നതുകൊണ്ട് ഒരു തവണ കൂടെ അങ്ങോട്ടുള്ളൊരു മൂവ്മെൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വൺ സെവൻറ്റി ഫൈവിൻ്റെ താഴെ പോയാൽ മാത്രമേ പിയിലേക്ക് നോക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഹയർ ടൈം ഫ്രെയിം കംപ്ലീറ്റ് സിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന കാരണം സിയിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇനിയുള്ളത് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടാണ് അടുത്ത ലെവൽ. ഇരുന്നൂറ്റി പത്തൊന്ന് കടന്ന് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിലേക്കായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. നൂറ്റി എഴുപത്തഞ്ചാണ് മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ട് കാണുന്നത്. എനിവേ വെയിറ്റ് ചെയ്യാം. ഇവിടുത്തെ ഒരു ബ്ലൂ ലൈൻ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാൻ ലെവല് ലൈൻ ഇട്ട് കഴിഞ്ഞാൽ അവിടെ സ്ട്രഗിൾ ആവാനായിട്ടുള്ള ചാൻസ് പണ്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി പത്തിലേക്കുള്ള മൂവ്മെൻറ്റ് കയറി വരട്ടെ. അത് പതുക്കെ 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 ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിലേക്ക് എത്തട്ടെ. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഇരുപത്താറായിരത്തി മുപ്പത്തി മൂന്ന് എന്നുള്ളൊരു ലെവല്, അതായത് ഫൈവ് മിനിറ്റ് വെച്ചിട്ട് നോക്കുമ്പോൾ ഈ ഒരു സപ്പോർട്ട് എടുത്ത ഏരിയ, അതേപോലെ റെസിസ്റ്റ് ചെയ്തൊരു ഏരിയ, അതിനെയൊക്കെ ടാപ്പ് ചെയ്തുകൊണ്ടാണ് ഇരുപത്താറായിരത്തി ഇരുപത്താറായിരത്തി മുപ്പത്തൊന്ന് എന്നുള്ളൊരു ഭാഗം മാർക്കറ്റ് റീച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ മാർക്കറ്റ് അപ്പർ സൈഡാണ്. ഇരുപത്താറായിരത്തി മുപ്പത്തി മൂന്നിൽ ലെവൽ ഓൾറെഡി വന്ന് നിൽപ്പുണ്ട്. ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് ഇരുപത്താറായിരത്തി അൻപത്തൊന്നിൽ വന്നിട്ട് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സേഫ് ആവാം. ഈ എന്താ പറയണ്ടേ, വർഷാവസാനമായതുകൊണ്ട് തന്നെ കൺസിസ്റ്റൻറ്റ് ഒരു ഏരിയ മെഷർ ചെയ്ത് അവിടെ താൽക്കാലികമായിട്ട് റെസ്റ്റ് എടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇരുപത്താറായിരത്തി മുപ്പത്തി മൂന്ന് അവിടുത്തെ സ്ട്രഗിളിന് ശേഷം ഇരുപത്താറായിരത്തി അൻപത്തൊന്ന് ഭാഗത്തേക്കുള്ള ലേറ്റായിട്ടുള്ള മൂവ്മെൻറ്റാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തിരി സ്ട്രഗിൾ ചെയ്തിട്ട് വന്നാലും മതി, ധൃതിയൊന്നുമില്ല. കാരണം തേർട്ടി മിനിറ്റ് അപ്പർ സൈഡിലാണ് നിൽക്കുന്നത്, ഇരുപത്താറായിരത്തി ഇരുപത് കൺസോൾട്ടേഷൻ സോണിലാണ്. അപ്പോൾ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്യും. പിന്നെ വൺ അവറിലും ട്രെൻഡ് അപ്പർ സൈഡിലേക്ക് വന്ന കാരണം ലോങ് ഹോൾഡിങ് അവിടെ പോസിബിൾ ആയിട്ടുള്ളൂ. ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവും, എന്നിരുന്നാലും ചെറിയൊരു മൂവ്മെൻറ്റ് അപ്പർ സൈഡിലേക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് വെയിറ്റ് ചെയ്യാം.
ഇരുന്നൂറ്റി ഏഴിലേക്ക് ഒരു തവണ കൂടെ വരും. അത് ഇരുന്നൂറ്റി പത്ത് വരെ പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ആദ്യമേ തന്നെ മെഷർ ചെയ്തതാണ്. അപ്പോൾ അത് ഓൾമോസ്റ്റ് വീണ്ടും ഇരുന്നൂറ്റി ഏഴിലേക്ക് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പതിനേഴ് ഇരുപത്തിരണ്ട്, അതൊരു ലോങ് ഹോൾഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഇരുന്നൂറ്റി പത്തിലോ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിലോ വരുമ്പോഴത്തേക്കും വീഡിയോ ഓൺ ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അതുവരെ ക്ഷമയോടുകൂടി കാത്തിരിക്കാം. പിന്നെ നമ്മൾ ഇൻഡെക്സ് നോക്കുന്ന സമയത്ത് സ്ട്രൈക്ക് ഓൾറെഡി ഇരുന്നൂറ്റി പത്തിൽ ചെന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഇരുന്നൂറ്റി ഏഴ് ഇരുന്നൂറ്റി പത്ത് ഓൾറെഡി നമ്മൾ മെഷർ ചെയ്തിട്ടേച്ചതാണ്. ഫസ്റ്റ് ക്യാൻഡിൽ ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി പത്ത് ചെന്നിട്ടുണ്ട്. നമ്മൾ ഇൻഡെക്സിൻ്റെ ആ ഒരു ചാർട്ടിൻ്റെ പുറകെ അനലൈസിങ്ങിലേക്ക് പോയത് കാരണം കണ്ണിപ്പെടാതെ പോയതാണ്. അപ്പോൾ ഒരു തവണ കൂടി ഇരുന്നൂറ്റി പത്ത് ബ്രേക്ക് ചെയ്യട്ടെ, ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിലേക്ക് എത്തട്ടെ. സാധാരണ രീതിയിൽ സ്ട്രൈക്കാണ് ഫുൾ ടൈം നോക്കിക്കൊണ്ടിരിക്കണത്. ഇരുന്നൂറ്റി പത്ത് ഫോക്കസ് ചെയ്തതുമാണ്. ബട്ട് ഇൻഡെക്സിൻ്റെ ചാർട്ട് അനലൈസ് ചെയ്തപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി പത്ത് എത്തിയത് കണ്ടില്ല. എനിവേ അത് എന്തെങ്കിലും നല്ലതിനായിരിക്കാം, മേ ബി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിലേക്ക് എത്തിക്കാനായിരിക്കാം. എനിവേ ഒരു നീണ്ട ഹോൾഡിംഗ് ആണ്, കാത്തിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. ചെറിയൊരു ഡൗണ് സിയിൽ ഓൾമോസ്റ്റ് വരുന്നുണ്ട് വൺ സെവൻറ്റി ഫൈവിൻ്റെ ഭാഗത്തേക്ക്. അതിൻ്റെ റീസൺ നൂറ്റി അറുപത് ഭാഗത്തേക്ക് പി ഇ ടച്ച് ചെയ്യാനായിട്ടുണ്ട്, ഒരു മിച്ചം വെച്ചിട്ടുണ്ട് ഒരു വൺ സിക്സ്റ്റി ഭാഗത്തേക്ക്. ചിലപ്പോൾ അത് ഫില്ല് ചെയ്യാനായിട്ടായിരിക്കും പോകുന്നത്. Trend complete higher time frame complete സിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന കാരണം വലിയ ടെൻഷനോ കാര്യങ്ങളൊന്നുമില്ല. വെയിറ്റ് ചെയ്യുക, ലോങ് ഹോൾഡാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് റെഡൊക്കെ വന്നാലും ഞാനവിടെ പാനിക് ആവേണ്ട കാര്യങ്ങളൊന്നുമില്ല. അത് മാനിപ്പുലേഷനോ അല്ലെങ്കിൽ സി എടുത്ത് വെച്ചിട്ട് ട്രേ സ്റ്റോപ്പ് ലോസ് വെച്ചിരിക്കുന്ന ആളുകൾ, ട്രെയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ആളുകൾ, ഇവരുടെയൊക്കെ എസ് എൽ എടുപ്പിക്കുക എന്നുള്ളൊരു ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അവർ പാനിക്കായിട്ട് മാറിപ്പോകും. അപ്പോൾ നമുക്കൊരു ഒരു ടോട്ടൽ ട്രെൻഡ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് ആദ്യമേ വെച്ചാൽ മാത്രമാണ് നമുക്ക് റെഡ് വന്നാലും പാനിക് ആവേണ്ട സിറ്റുവേഷൻസ് വരുന്നില്ല, നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല. കാരണം മേളിലോട്ട് കുതിക്കുന്നതിന് വേണ്ടിയിട്ട് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആവുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ പോയിരിക്കുന്ന ക്യാൻഡിൽ ഒരു ജെനുവിൻ ക്യാൻഡിലല്ല, അത് ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ട് ക്യാൻഡിലാണ്. ഇരുന്നൂ ചിലവർ ഇരുന്നൂറ്റി പതിനഞ്ച് ബ്രേക്ക് ചെയ്യുമ്പോൾ എൻട്രി എടുക്കാനായിട്ടൊക്കെ വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അത് ബ്രേക്കായാലും ഒരു ജെനുവിനിറ്റി ഉണ്ടാവില്ല. ആ ക്യാൻഡിൽ എപ്പോൾ വേണമെങ്കിലും റെഡ് ആവാം. ഈ ബ്രേക്ക് ഔട്ട് സ്ട്രാറ്റജി നോക്കുന്നുണ്ടോ? ബ്രേ റെഡ് ആയത് കണ്ടോ? ബ്രേക്ക് ഔട്ട് സ്ട്രാറ്റജി നോക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരു ലൈൻ അല്ലെങ്കിൽ ഒരു ലെവല് സ്വന്തമായിട്ട് വരച്ചു വെക്കും, അത് ബ്രേക്ക് ഔട്ട് ആയി കഴിഞ്ഞ് ഉടനെ ചാടിക്കയറി ലിമിറ്റ് ഓർഡർ ഇട്ട് വെച്ച് അങ്ങ് എടുത്തേക്കുക. എടുത്തുടനെ അത് മൈനസിലേക്ക് പോകും. അപ്പോൾ എന്ത് ചെയ്യും? അത് എക്സിറ്റ് ആവും. വീണ്ടും ബ്രേക്ക് ഔട്ട് ആകുമ്പോഴത്തേക്കുമായിരിക്കും അയ്യോ അത് ഹോൾഡ് ചെയ്യായിരുന്നു എന്നുള്ള തോന്നൽ വരുന്നത്. അപ്പോൾ ക്യാൻഡിലിനെ പറ്റി പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഫേക്ക് ബ്രേക്കൗട്ടാണോ ജെനുവിൻ ആണോ എന്നൊക്കെ അറിയാൻ പറ്റും. അതായത് ഈ ഒരു ഭാഗത്ത് മാർക്കറ്റ് സ്ട്രഗിൾ ആവാൻ ശ്രമിക്കുന്നുണ്ട്. ഇരുപത്താറായിരത്തി മുപ്പത്തി മൂന്ന് ഓൾറെഡി നമ്മൾ പ്രതീക്ഷിച്ച ലെവലാണ്. അതും കടന്ന ഇരുപത്താറായിരത്തി അമ്പത് വരെയാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഇതൊക്കെ മൂന്ന് ചാർട്ടൊക്കെ വെച്ചിട്ടാണ്, മൂന്ന് സ്ക്രീനൊക്കെ വെച്ചിട്ടാണ്, മൂന്ന് സ്ക്രീനിൽ നോക്കിക്കൊണ്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ഒറ്റ സ്ക്രീൻ വെച്ചിട്ടല്ല. ഇൻഡെക്സിൻ്റെ ചാർട്ടുണ്ട്, ഹയർ ടൈം ഫ്രെയിമിൻ്റെ ചാർട്ടുകളുണ്ട്. ഹയർ ടൈം ഫ്രെയിമിൻ്റെ ഒരു ചാർട്ടെന്ന് പറയുമ്പോഴത്തേക്കും ആ ചാർട്ട് വേറൊരു സ്ക്രീനാണ്. അതെങ്ങനെ ഇരിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഇരിക്കും. അതായത് ഒരു തേർട്ടി, ഒരു ഫിഫ്റ്റീൻ, ഒരു ഫൈവ്. അപ്പം ട്രെൻഡൊക്കെ ഈസി ആയിട്ട് നമുക്ക് നോക്കി ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാനൊക്കെ ഈസി ആയിട്ട് പറ്റും. അപ്പം അങ്ങനെ മൂന്ന് സ്ക്രീൻ വെച്ചിട്ടാണ് ഏകദേശമെങ്കിലും നമുക്കൊരു ഐഡിയ കിട്ടുന്നത്. ഈ ഫൈവ് മിനിറ്റ് ടു മിനിറ്റ് ഒരു ട്രെൻഡ് മൊത്തത്തിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ടെൻഷനില്ലാതെ ഹോൾഡ് ചെയ്യാനായിട്ട് നമ്മൾ ഫൈവ് മിനിറ്റും ടു മിനിറ്റും ഒക്കെ അവോയ്ഡ് ചെയ്യുക. എന്നിട്ട് ഹയർ ടൈം ഫ്രെയിമിലേക്ക് ഇട്ടിട്ട് ഹോൾഡ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ പി എൻ എൽ നോക്കാതിരിക്കുക, ഫ്ലക്ച്വേഷൻസ് ശ്രദ്ധിക്കാതിരിക്കുക, ട്രെൻഡ് കറങ്ങി തിരിഞ്ഞ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഒരു വൺ സെവൻറ്റി ഫൈവോ വൺ സിക്സ്റ്റി സെവനോ ഒക്കെ ആയ ആ സമയത്ത് നോക്കുക. ഇപ്പോൾ ഒരു എട്ട് പോയിൻ്റ് അല്ലെങ്കിൽ ഏഴ് പോയിൻറ്റ് ഫൈവ് മിനിറ്റിൽ ഒരു എട്ട് പോയിൻറ്റ് ഏഴ് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് അഞ്ച് ട്രേഡ് ചെയ്യുമ്പോൾ വരുന്ന ലോസ് മാറ്റി നിർത്തിക്കൊണ്ട് അത്രയും ലോസ് ഒരുമിച്ചൊരു കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഹയർ ടൈം ഫ്രെയിമൊക്കെ ഒരു ലോങ് ഹോൾഡ് ചെയ്യുന്നതും കണക്ക് തന്നെയാണ്. അഞ്ച് ട്രേഡ് ചെയ്യുന്നതിന് പകരം ഇവിടെ ഒരു ട്രേഡ്, അഞ്ച് ട്രേഡ് ചെയ്യണതിൻ്റെ കമ്മീഷൻ, അഞ്ച് ട്രേഡ് ചെയ്യുമ്പോഴത്തേക്കും പല പല ട്രേഡിലായി പോകുന്ന സ്റ്റോപ്പ് ലോസ്, അതിനപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും തേർട്ടി മിനിറ്റിൽ ഒരു ട്രെൻഡ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് മൊത്തത്തിലൊരു ആവറേജ് സ്റ്റോപ്പ് ലോസ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവിടെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം ഒറ്റ ട്രേഡ് ചെയ്താൽ മതി, കാര്യങ്ങൾ ഈസി ആയിട്ട് നടക്കാൻ. ഈ ഇരുന്നൂറ്റിയേഴ് hundred percentage, two twenty two hundred percentage, two thirty five hundred percentage. ഇപ്പോൾ ടു തേർട്ടി ഫൈവ് എന്ന് പറയുമ്പോൾ ഒരു two thirty three point five two thirty three വളരെ സോളിഡായിട്ടുള്ള ഒരു റെസിസ്റ്റൻ്റ് ഏരിയ ആണ്. അപ്പോൾ two thirty two trigger price ഇട്ടിട്ട് two thirty three trigger price ഇട്ടിട്ട് വെയിറ്റ് ചെയ്യാം. ഫസ്റ്റ് തേർട്ടി മിനിറ്റിൻ്റെ ക്യാൻഡിൽ നല്ലൊരു ഡമ്പ് വന്നതാണ്. ബട്ട് അത് വൺ സെവൻറ്റി ഫോറിന് താഴത്തോട്ട് പോയിട്ടില്ല. വൺ സെവൻറ്റി ഫൈവിന് one eighty major support area ആണ്, പിന്നെ ഉള്ളത് വൺ സെവൻറ്റി ഫൈവ് ആണ്. അതിന് താഴത്തോട്ട് പോയാൽ മാത്രമേ ഡൗൺ ആയി എന്നുള്ള കൺസെപ്റ്റിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. സമയം ഒമ്പത് അമ്പത്തൊമ്പത്, പത്ത് മണിയായിട്ടുണ്ട്.
പിന്നെ സാധാരണ രീതിയിൽ ഫസ്റ്റ് ക്യാൻഡിൽ ഇങ്ങനെ ഒരു വിക്ക് വന്നു കഴിയുമ്പോൾ ആ ഭാഗത്തേക്ക് മാർക്കറ്റ് പതുക്കെ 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 ടൈം എടുത്ത് ടൈം എടുത്തിട്ട് ആ ഭാഗത്തേക്ക് വരുന്നൊരു ടെൻഡൻസി പൊതുവെ കാണാറുണ്ട്. അതും കൂടെ ഫോക്കസ് ചെയ്യണം. സമയം പത്ത് പതിനേഴ്, മാർക്കറ്റ് ഇരുന്നൂറ്റി അഞ്ച് ഭാഗത്ത് ട്രിഗറായിട്ട് നിൽക്കുകയാണ്. വൺ സെവൻറ്റി ഫോറിൻ്റെ താഴെ വരാതെ ഒരു കാരണവശാലും ഇത് വിട്ട് കളയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നെങ്കിൽ വൺ സെവൻറ്റി ഫോറിന് താഴത്തോട്ട് വന്നിട്ട് ഡൗണിലേക്ക് പോകണം, ആവറേജിങ് കൺസെപ്റ്റിലേക്ക് പോകണം. ഇല്ലെങ്കിൽ ടു തേർട്ടി ടു അല്ലെങ്കിൽ അതിന് മേളിലോട്ട് പോയാൽ ടു സിക്സ്റ്റി ടു ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ആവണം. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ട്രെൻഡ് അപ്പർ സൈഡാണ്, തേർട്ടി മിനിറ്റിൽ ട്രെൻഡ് അപ്പർ സൈഡാണ്, വൺ അവറിൽ ഓൾമോസ്റ്റ് ട്രെൻഡ് അപ്പർ സൈഡിലേക്ക് വന്നിട്ട് എസ് എം എനെയൊക്കെ ഓൾമോസ്റ്റ് ടാലി ആക്കിയിട്ടുണ്ട്. ടു അവറിൽ എസ് എം എ മുകളിൽ നിൽപ്പുണ്ട്, two forty five consolidation zone ഉണ്ട്. ഇങ്ങനെയാണ് ഒരു ട്രെൻഡ് ഐഡൻറ്റിഫൈ ചെയ്തെടുക്കുന്നത്. ടു ട്വൻറ്റി എന്നുള്ളൊരു സ്പേസ് ടു അവറിൽ കീപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ടു ട്വൻറ്റി എന്നുള്ളൊരു ലെവല് എക്സ്പാൻഡ് ചെയ്ത് നിൽപ്പുണ്ട് ടു അവറിൽ. അപ്പോൾ നമ്മളെല്ലാ ടൈം ഫ്രെയിമും നോക്കണം. അപ്പോൾ അത് കറങ്ങിത്തിരിഞ്ഞ് ആ ഭാഗത്തേക്കൊക്കെ എത്തണം. എനിവേ വെയിറ്റ് ചെയ്യാം. വൈകുന്നേരം വരെ ഒരു ലോങ് ഹോൾഡാണ് ഉദ്ദേശിക്കുന്നത്, ടെൻഷൻ ഫ്രീ ആയിട്ട്. അത് ഈ ഒരു ചാർട്ടുള്ളത് കൊണ്ട് മാത്രം. സമയം പത്തര ആയിട്ടുണ്ട്, ഇരുന്നൂറ്റി പതിനെട്ടായിട്ടുണ്ട്. ഇരുന്നൂറ്റി ഇരുപതാണ് നോർമലായിട്ടുള്ള ലെവല്. അത് കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച്. ഈ വീഡിയോ കാണുന്ന പലർക്കും ഡൗണിലേക്ക് പോയപ്പോഴത്തേക്കും പാനിക്കായിട്ട് പല ആൾക്കാരും വിറ്റൊഴിവാക്കുന്നവരുണ്ടാവാം. ഞാനീ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കണക്കാണ്, അല്ലാതെ ഞാനിവിടെ ഒരു കാരണവശാലും വരുമായിരിക്കും പോകുമായിരിക്കും അങ്ങോട്ട് പോയതല്ലേ ഇങ്ങോട്ട് പോയതല്ലേ എന്നുള്ളതല്ല. വളരെ കൃത്യമായിട്ടുള്ള കണക്ക് പ്രകാരമാണ് എങ്ങനെ ഹോൾഡ് ചെയ്യാം, പേടിയില്ലാതെ ഹോൾഡ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ ഇവിടെ വിശദീകരിക്കുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ട്രേഡിൽ പരാജയപ്പെട്ടവരുണ്ടാവാം, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്താറിൽ ട്രേഡിങ്ങിൽ ഒരു സക്സസ് ആയിട്ടുള്ള ഒരു കാരിയർ ബിൽഡ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ട്രേഡർ ആവണം, അല്ലെങ്കിൽ ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യണം എന്നാഗ്രഹിക്കുന്ന പല ആളുകളുണ്ടാവാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. നമുക്ക് എല്ലാ ദിവസവും ഒന്നും ഇങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. സാഹചര്യങ്ങൾ എല്ലാം നമുക്ക് അനുകൂലമായിട്ട്, ഹോൾഡിങ്ങിന് അനുകൂലമായിട്ട് വരിക, അതിനായിട്ടുള്ള സാഹചര്യങ്ങൾ അപ്പർ സൈഡിൽ ക്യാൻഡിൽസ് ബിഹേവ് ചെയ്തിട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഹോൾഡ് ചെയ്യുന്നത്. കൺസോൾട്ടേഷൻ ആണെങ്കിൽ നമുക്കറിയാൻ പറ്റും, മാർക്കറ്റിൽ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് വരുന്നതിന് മുമ്പ് നമുക്കറിയാൻ പറ്റും. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ടാർഗറ്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എവിടെ സ്റ്റോപ്പ് ലോസ് ഇടണം, എവിടെ ടാർഗറ്റ് ഇടണം, എവിടെയൊക്കെ കൺസോൾട്ടേഷനാണ്, ഇനിയെങ്കിലും നിങ്ങൾ വിചാരി വിശ്വസിക്കുക. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഒരു കോഴ്സും പഠിച്ചിട്ടില്ല, ട്രേഡിങ്ങിൻ്റെ ഒരു കോഴ്സും ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ മെയിനായിട്ട് പഠിച്ച ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ സ്വഭാവം എന്താണ്, ക്യാൻഡിൽസിന് നമ്മളോട് സംസാരിക്കാൻ പറ്റും ഷേപ്പ് വെച്ചിട്ട്. ക്യാൻഡിൽസിൻ്റെ ഷേപ്പ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പഠിച്ചു. പ്രൈസ് ആക്ഷൻ, അതായത് സപ്പോർട്ട് റെസിസ്റ്റൻസ് പഠിച്ചു. പിന്നെ അതിന് വേണ്ടിയിട്ട് ട്രെൻഡ് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് ഉപയോഗിച്ചു. ഈ മൂന്നേ മൂന്ന് കാര്യങ്ങളെ ഞാനിവിടെ ക്ലബ് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ടും ഈ ഒരു സിസ്റ്റം തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെ രാഗി മിനുക്കിയെടുത്ത ആയുധം എന്ന് പറയില്ലേ, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരായുധം രാഗി മിനുക്കി ഷാർപ്പൻ ചെയ്ത് ഷാർപ്പൻ ചെയ്ത് കൊണ്ടുവരിക. ഒരു സ്ട്രാറ്റജി നമുക്ക് അങ്ങനെ ഷാർപ്പൻ ചെയ്ത് ഷാർപ്പൻ ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു പേടിയില്ലാതെ നമുക്ക് അരി മേടിക്കാനുള്ള വകുപ്പൊക്കെ ഈസി ആയിട്ട് ഇതിൽ നിന്നും ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഈസി ആയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഒരുപാട് കാട് കയറി പഠിക്കേണ്ട കാര്യമുണ്ടോ? എൻ്റെ ക്വാളിഫിക്കേഷൻ ഞാൻ പത്താം ക്ലാസ്സാണ്, ഇലക്ട്രിക് പ്ലംബിങ്ങിൻ്റെ വർക്കറാണ്, ഞാനും ട്രേഡ് ചെയ്യുന്നുണ്ട്, എം ബി എ പഠിച്ച ആളും ട്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസം ഒരു മാനദണ്ഡമല്ല, എക്സ്പീരിയൻസും നമുക്ക് നമ്മുടെ ക്യാരക്ടറിന് സൂട്ടാവുന്ന ഒരു സ്ട്രാറ്റജി അത് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യുമ്പോഴാണ് നമ്മൾ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ട്രേഡർ ആവുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളിലേക്ക് നമ്മൾ കുറച്ച് സമയം ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാവണം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു സ്ട്രാറ്റജി പഠിക്കാൻ വരുന്നവരെ സംബന്ധിച്ച് അത്ര സമയം വേണ്ട. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ കാറ് മേടിക്കാൻ ആഗ്രഹിക്കുന്ന ആരാണിപ്പോൾ കാറുണ്ടാക്കുന്നത് എന്നുള്ള കാര്യം ആലോചിക്കണം. കാറ് ഒരാൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നമ്മൾ ഡ്രൈവിങ് പഠിക്കുന്നു, ആ കാറ് മേടിച്ച് ഓടിക്കുന്നു എന്ന് പറഞ്ഞ പോലെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ട്രാറ്റജി ഞാൻ മൂന്നര വർഷം കൊണ്ട് ബിൽഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ വളരെ സിമ്പിളായിട്ടത് പഠിക്കുക, ഫോളോ ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഡിസിപ്ലിൻ, അപ്പോൾ ഒരു പോസിറ്റീവ് വൈബ്, ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് റെഡിയാക്കി എടുക്കുക, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുത്ത് മാറുക തന്നെയാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ. കാരണം ഫസ്റ്റ് ക്യാൻഡിൽ അപ്പ് വന്നിട്ട് ഇരുന്നൂറ്റി പതിനഞ്ച് വന്നു, വീണ്ടും അത് റെഡിലേക്ക് പോയപ്പോൾ ഏതൊരു ട്രേഡർ ആണെങ്കിലും അത് ഇട്ടെറിഞ്ഞിട്ട് പോകും, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ട്രേഡ് എടുക്കും. പക്ഷെ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മുടെ സ്ട്രാറ്റജിയിൽ വിശ്വസിച്ചു, ഇരുന്നൂറ്റി ഇരുപത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വരും, ഒരു പീക്ക് മൂവ്മെൻ്റ് ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് മേളിലോട്ട് പോകും. പിന്നെ റെഡ് വന്നപ്പോൾ പറഞ്ഞു അത് പാനിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നതാണ്, അതൊരു ജെന്യൂൻ ആയിട്ടുള്ള റെഡ് അല്ല. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്ട്രാറ്റജി വേണം, അത് കണ്ടിന്യൂസ് അപ്ലൈ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള മൈൻഡ് സെറ്റ് വേണം, അതിനുവേണ്ടി സമയം ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഏകദേശം നിയറസ്റ്റ് ആയിട്ടുള്ള ടാർഗറ്റ് ആയിട്ടുണ്ട്. എനിവേ വെയിറ്റ് ചെയ്യാം. ഏകദേശം വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ആയി വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരു അഡ്വാൻസ് ആയിട്ട് പറയുന്നു, രണ്ടായിരത്തി ഇരുപത്താറ് എല്ലാവർക്കും നന്നായിട്ട് വരട്ടെ. ഈ ഒരു ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് ഈ ഒരു ചാർട്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാൻ, നിങ്ങൾക്കൊരു നിങ്ങൾ നിലവിൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ വന്നു വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസത്തെ ലോസ് മതി ഈ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് ഇതിൻ്റെ സ്ട്രാറ്റജി ഒന്ന് പഠിച്ചെടുക്കാൻ. പക്ഷേ അതുപോലും സമയമില്ലാത്ത ആളുകളാണ്. എല്ലാവർക്കും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവണം എന്നുള്ളൊരു മൈൻഡാണ്. അതൊക്കെ ആരോട് പറയാൻ, എന്തിനു പറയാൻ, അതൊന്നും നമ്മൾ പറയേണ്ട കാര്യങ്ങളല്ല. ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്. ആ സമയമാകുമ്പോൾ അവർ ആ രീതിയിൽ ചെയ്യട്ടെ എന്ന് വിശ്വസിക്കാം. ട്രേഡിങ് കണക്കാണ്, പ്യുവർ മാത്തമാറ്റിക്കാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാത്തമാറ്റിക്കാണ് എന്ന് പ്രൂവ് ചെയ്യാനായിട്ട് ഈ ഒരു വീഡിയോ തന്നെ ധാരാളമാണ്. ഗ്യാമ്പിളിംഗ് ആണെന്ന് വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ വിശ്വസിച്ച് പോട്ടെ. ഞാനിത് കണക്കാണെന്ന് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ചാർട്ട് പഠിച്ചവരിത് കണക്കാണെന്ന് വിശ്വസിക്കുന്നു, അവർ കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുത്ത് പോകുന്നുമുണ്ട്. എനിവേ എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് മുമ്പോട്ട് ഞാൻ ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്യുന്നു. എനിവേ ടാർഗറ്റ് എത്തുമ്പോൾ വീഡിയോ ഓൺ ചെയ്യാം. ഓക്കെ, ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ക്ഷമയുടെ വിജയം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മൾ ടു തേർട്ടി ത്രീ ആണ് പ്രതീക്ഷിക്കുന്നത്. അതോടുകൂടി അതിന് മേളിലോട്ട് എത്ര വേണമെങ്കിലും പൊക്കോട്ടെ, നെവർ മൈൻഡ്. നമ്മൾ ടു തേർട്ടി ടൂവിൽ അവസാനിപ്പിക്കും. ആറ് പോയിൻറ്റും കൂടെ മൂവ് ചെയ്താൽ മതി. അതിന് മേളിലോട്ട് പോകുകയോ പോകാതിരിക്കുകയോ സെക്കൻഡറി ആണ്. Two thirty, two thirty one, two thirty one point nine zero, two thirty two target almost reach ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇനി മാർക്കറ്റ് ടു സിക്സ്റ്റി ടു ഒക്കെ പോകാനായിട്ടുണ്ട്. ഞാനത് ഫോക്കസ് ചെയ്യുന്നില്ല. നമ്മുടെ ഉദ്ദേശം ഈ ഒരു ഭാഗം വരെ ആയിരുന്നു. വൺ നയൻറ്റി ഈ ഭാഗത്തു നിന്നുള്ള മൂവ്മെൻ്റ് ആയിരുന്നു. ടാർഗറ്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. വൺ സെവൻറ്റി ഫോർ ആയിരുന്നു എസ് എൽ ഇട്ട് നമ്മൾ കീപ്പ് ചെയ്തത്. അപ്പോൾ ടാർഗറ്റ് ഓൾമോസ്റ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയും ട്രേഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ പരാജയപ്പെട്ടവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഇനിയും ട്രേഡർ ആവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിൾ സ്ട്രാറ്റജിയാണെന്നും അറിയിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും ട്രേഡർ ആവാൻ സാധിക്കട്ടെ, എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കട്ടെ എന്നിട്ടുള്ള എന്നുള്ള പ്രാർത്ഥനയോടുകൂടി രണ്ടായിരത്തി ഇരുപത്താറ് എല്ലാവർക്കും സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാൻ പറ്റട്ടെ. ഞാൻ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ള ഈ ഒരു ഡേറ്റിൽ ലാസ്റ്റ് ഡേ ഞാൻ എക്സ്ട്രീം ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. അഭിമാനത്തോടു കൂടി ഞാൻ പറയുകയാണ്, ഈ ഒരു സ്ട്രാറ്റജിയുടെ അഡ്വാൻറ്റേജ് ഈ ഒരു ലൈവ് വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനായിട്ട് ഈ ഒരു വർഷം അവസാനത്തെ ഡേയിൽ എനിക്കത് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ട് മാത്രം ഞാൻ കാണുന്നു. നമുക്ക് കഴിവുണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല. ഒരു എൻട്രി എടുക്കാനും അത് ഹോൾഡ് ചെയ്യാനും ഒരു പർട്ടിക്കുലർ ടാർഗറ്റിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാനും നമ്മുടെ ബ്രെയിനിലൊരു തോന്നലുണ്ടാവണം, നമ്മുടെ നമുക്ക് ആ ഒരു കാഴ്ചപ്പാടുണ്ടാവണം, ആ ഒരു ചിന്ത ഉണ്ടാവണം. അപ്പം അതിന് വേണ്ടിയിട്ട് ദൈവാനുഗ്രഹം കൂടിയേ തീരുള്ളൂ. അതിന് ഞാൻ അപ്പോൾ ഈ ഒരു വിജയം ഞാൻ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.